ഇന്നീ സമരം സൂചന മാത്രം. DFO നീതി പാലിക്കുക. വനം വകുപ്പ് നീതി പാലിക്കുക. ജനങ്ങളുടെ ജീവന സ്വത്തിന് സംരക്ഷണം നൽകുക. വന്യമൃഗങ്ങളെ വനത്തിൽ തന്നെ സംരക്ഷിക്കുക. ഇന്നീ സമരം സൂചന മാത്രം.
DFO ഇതിനകത്ത് വളരെ വ്യക്തമായ താല്പര്യമുണ്ട്. ആദ്യമേ നമ്മളോട് പറഞ്ഞു കെല്ലിന് കൊടുക്കാന്ന് പറഞ്ഞു, പിന്നെ സിൽക്കിന് കൊടുക്കാന്ന് പറഞ്ഞു, പിന്നെ വാച്ചർമാരാ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇതിനകത്ത് DFO എന്തോ താല്പര്യമുണ്ട്.
അത് സാറല്ലേ പറഞ്ഞോട്ട്.
അതുകൊണ്ട് DFO ഇവിടെ വന്ന്
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കച്ചേരിക്കടവ്, പാലത്തുംകടവ് മേഖലകളിൽ കാട്ടാന ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ നാട്ടുകാർ ഉൾപ്പെടെ മെമ്പർമാർ ഉൾപ്പെടെ ഇവിടെ ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. DFO വന്ന് DFOയുടെ കള്ളത്തരങ്ങൾ അവസാനിപ്പിക്കുക, ഫെൻസിംഗ് ഉടൻ തന്നെ ഇവിടെ നിർമ്മിക്കുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഈ പ്രതിഷേധം ഇവിടെ കൂടിയിരിക്കുന്നത്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
അവർ വന്ന് ഞാൻ വിളിക്കാവേ.
പ്രത്യേകമായിട്ട് പറയാനായിട്ടുള്ളത്, നമുക്കറിയാം അയ്യങ്കുന്ന് പഞ്ചായത്ത് 46 കിലോമീറ്റർ വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പഞ്ചായത്താണ്. ഇവിടെ നബാർഡിൻ്റെ സ്കീമിൽപ്പെട്ടതും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ RKVY പദ്ധതിയിൽപ്പെട്ടും 2 ഫണ്ടുകളും ഒപ്പം ത്രിതല പഞ്ചായത്തിൻ്റെ ഫണ്ടും വെച്ചിട്ട് സൗരവേലി നിർമ്മിക്കാനായിട്ടുള്ള തീരുമാനങ്ങൾ പഞ്ചായത്തിൻ്റെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതനുസരിച്ച് കണ്ണൂർ കളക്ടറേറ്റിൽ വെച്ച് മന്ത്രിയുടെ സാന്നിധ്യത്തിലുണ്ടായ തീരുമാനമനുസരിച്ച് ഈ കിട്ടിയ ഫണ്ട് മുഴുവൻ അയ്യങ്കുന്നിന് ഉപയോഗിച്ച്, കാരണം ആറളം ഫാമിൽ നമ്മുടെ അവിടെ ആനമതിൽ നിർമ്മിക്കുന്നതുകൊണ്ട് ആനകൾ ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് അത് തടയാൻ വേണ്ടി ഈ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. ഇതനുസരിച്ച് ഈ ജനുവരി ആദ്യം അതിൻ്റെ ടെൻഡർ നടപടികൾ കാര്യങ്ങളിലേക്ക് നടന്ന ആണ്.
അബ്രാമാസുണ്ട്.
ഫെബ്രുവരിയോടുകൂടി അല്ല മാർച്ചോടുകൂടി വർക്കുകൾ നടക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിൻ്റെ ടെൻഡർ നടപടികൾ നടത്തിയിട്ട് ആരും തന്നെ ബിഡിൽ ടെൻഡർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ 4 ടെൻഡറുകൾ കഴിഞ്ഞതായിട്ടാണ് നമ്മുടെ അറിവ്. അതിനുശേഷം ഇവിടെ മിക്കവാറും എല്ലാ ദിവസവും തന്നെ ആന ഇറങ്ങിയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി വരുന്ന വിധത്തിൽ ആനയുടെ ശല്യം, വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. കൂടാതെ 10 വർഷങ്ങളായി, ഒത്തിരിയേറെ വർഷങ്ങളായിട്ട് നട്ട് നനച്ച് വളർത്തിക്കൊണ്ടുവന്ന തെങ്ങടക്കമുള്ള എല്ലാ കൃഷികളും നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് വീണ്ടും അതിശക്തമായ പ്രക്ഷോഭങ്ങൾ തുടങ്ങിയപ്പോൾ അന്നത്തെ DFO ഇൻചാർജായിരുന്ന ജോസ് മാത്യു സാറ് വരികയും കച്ചേരിക്കടവിലും പാലത്തുംകടവിലും മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടുകയും എത്രയും പെട്ടെന്ന് ടെൻഡർ നടപടികൾ നടത്താമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തരികയും ചെയ്തു. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ടെൻഡർ നടപടികൾ എടുക്കാൻ വേണ്ടി ആരും തയ്യാറാകാത്തതുകൊണ്ട് ഏതെങ്കിലും അക്രഡിറ്റഡ് ഏജൻസിക്ക് കൊടുത്ത് അത് ചെയ്യാമെന്ന് പറഞ്ഞു. അതനുസരിച്ച് അക്രഡിറ്റഡ് ഏജൻസികളിൽ നിന്ന് അവർ വിളിക്കുകയും എൻകിൽ, കെല്ല് അങ്ങനെയൊക്കെയുള്ള ഏജൻസികൾ അത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു. അപ്പോൾ ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട് DFOയുടെ അടുത്ത് ചെന്ന് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇവിടെ അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ വർക്ക് എടുക്കാൻ വേണ്ടി കെൽ എന്ന് പറയുന്ന ഏജൻസി തയ്യാറായിട്ടുണ്ട്, അവരുമായിട്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, ഈ ആഴ്ച തന്നെ അതിൻ്റെ MOU ഒപ്പുവെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് അനുസരിച്ച് ഇവിടെ കഴിഞ്ഞ എല്ലാ ദിവസവും തന്നെ ആന ഇറങ്ങും. ഞാൻ നാട്ടുകാരോട് പറയും MOU ആയിട്ടുണ്ട്, ഇപ്പോൾ തന്നെ എടുക്കും എന്ന് പറഞ്ഞു. ഇടയ്ക്ക് ഞാൻ DFOയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അദ്ദേഹം ഇതേ ലെവലിൽ കാര്യങ്ങൾ പറഞ്ഞു. ഈ മാസം ആദ്യം നമ്മുടെ 2-ാം തീയതി പഞ്ചായത്തിലേക്ക് ലെറ്റർ വന്നിട്ടുണ്ട്. ഇവിടുത്തെ നബാർഡിൻ്റെ വർക്കിന് സെൻറ്റേജ് ഫീ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് 3,22,008 രൂപ പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നോ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഞാൻ DFOയോട് പറഞ്ഞു, ഞങ്ങൾ സൗരവേലി നിർമ്മിക്കാൻ വേണ്ടി അയ്യങ്കുന്ന് പഞ്ചായത്ത് ഓൾറെഡി പദ്ധതി വെച്ചിട്ടുള്ളതും ആ പദ്ധതിയുടെ പൈസ കഴിഞ്ഞ മാർച്ചിൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, എന്ന് പറഞ്ഞാൽ കണ്ണൂർ DFOയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. അവരാണ് ഈ പരിപാടി നടത്തേണ്ടത്. അപ്പോൾ അതിനകത്തുനിന്ന് ഈ പറഞ്ഞ തുക എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അത് നിങ്ങൾ ബോർഡ് തീരുമാനമായി കൊടുക്കാൻ പറഞ്ഞു. ഇതനുസരിച്ച് പഞ്ചായത്ത് അടിയന്തരമായിട്ട് ബോർഡ് കൂടിയിട്ട് ആ പൈസ അതിൻ്റെ UTR number അടക്കം എഴുതി ഞാൻ എൻ്റെ എല്ലാ ഇതിനകത്തും നമ്മൾ കയ്യിലുണ്ട്. അതനുസരിച്ച് DFOയ്ക്ക് നമ്മൾ ലെറ്റർ കൊടുത്തു. പിന്നെ ഇത്ര പൈസ നമ്മൾ അയച്ചിട്ടുണ്ട്, അതിനകത്തുനിന്ന് ആവശ്യമായ തുക, പറഞ്ഞിരിക്കുന്ന തുക കെൽ എന്ന് പറയുന്ന ഏജൻസി കൊടുക്കാനാണ് പറഞ്ഞിരുന്നത്. അത് അവർക്ക് കൊടുക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്ത് കൊടുത്തു. അപ്പോൾ അതിനുശേഷവും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആന ഇറങ്ങിയപ്പോൾ അത് എത്രയും പെട്ടെന്ന് നടക്കുമെന്ന് DFO ഇങ്ങനെ ഉറപ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ പൈസ നമ്മുടെ അടുത്ത് പൈസയും കൊടുത്തല്ലോ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വരുമ്പോൾ ഇവിടെ ഇത് നഷ്ടപ്പെട്ട ആൾക്കാർ നമ്മളെ കാണുമ്പോൾ തന്നെ അവർ നമ്മളോട് ഇങ്ങനെ എന്താണ് വളരെ രോഷത്തോടെ സംസാരിക്കുന്നത്, ജനങ്ങളുടെ ഒരു വികാരമുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതെല്ലാം ആയിട്ടുണ്ട്, പൈസ അയച്ച രീതിയിലെല്ലാം പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും വിളിച്ചവൻ പറയുകയാണ്, കഴിഞ്ഞ ദിവസം പറയുകയാണ്, ഇവിടെ നബാർഡിൻ്റെ ഈ ഒരു സ്കീമിനകത്ത് ഇപ്പം ചെയ്യാനായിട്ട് അതിൻ്റെ ടെൻഡർ നടപടികളായിട്ടില്ല, അത് വേറെ ടെൻഡർ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം. ഇത് ഒരേ സമയത്ത് ഞങ്ങളുടെ അടുത്ത് ഇതിൻ്റെ സെൻറ്റേജ് ഫീ വാങ്ങുകയും ഒപ്പം വീണ്ടും അത് ഈ ടെൻഡറിലേക്ക് ഇടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് എന്താണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഡിപ്പാർട്ട്മെൻറ്റും ഗവൺമെൻറ്റും ഇത് തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നത്. ഇവിടെ ഓരോ പ്രാവശ്യം വിളിച്ചു വരുമ്പോൾ നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വരും, ആന ഇട്ട പിണ്ടമൊക്കെ കണ്ടു, അവർ തിരിച്ചു പോയി, അവർ ഹാപ്പി, അവർ ടൂർ മോഡിൽ വന്നു, അങ്ങ് പോയി. അതിനപ്പുറത്തേക്ക് ജനത്തിന് യാതൊരു കാര്യം ഇതിനകത്തുണ്ടാകുന്നില്ല. അപ്പം ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. ഞാൻ മിനിങ്ങാന്നോട് DFOയെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അന്നേരം പുള്ളി ഇങ്ങനെ പറഞ്ഞു അത് ടെൻഡറിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു സാറേ ഇനി എന്തിനാണ് ടെൻഡർ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് നമ്മൾ എന്തിനാണ് ഈ കെല്ലിന് വേണ്ടി നിങ്ങൾ ഇതിൻ്റെ അടുത്ത് പൈസ വാങ്ങിയത്? ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞു. അന്നേരം പറഞ്ഞു നിങ്ങൾ ആരെയെങ്കിലും ഒരു ടെൻഡറിന് ആളെ ആക്കുക. ടെൻഡറിന് ആളെ ആക്കി കൊടുക്കൽ ഞങ്ങളുടെ ഭരണസമിതിയുടെ ആവശ്യമല്ലെന്നല്ല, അതിൻ്റെ ഭരണസമിതിയുടെ ഉത്തരവാദിത്തപ്പെട്ടതല്ല. നിങ്ങൾക്ക് ടെൻഡർ വിളിക്കുന്ന ആൾക്കാരെ അന്വേഷിച്ച് വർക്ക് അതിൻ്റെ ആളെ നമുക്കറിയില്ല. അത് കറക്റ്റായിട്ട് അറിയാവുന്നത് DFO അടക്കമുള്ള ടീമുകളാണ്. അപ്പോൾ അതിനകത്ത് ഇവിടുത്തെ കറക്റ്റ് മുക്കും മൂലം അറിയാവുന്ന ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, ജിജിൽ. അദ്ദേഹം കഴിഞ്ഞ 6-7 വർഷമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഓരോ സ്ഥലവും കറക്റ്റ് വ്യക്തമായിട്ടറിയാം. അദ്ദേഹത്തെ ഒരു സുപ്രഭാതത്തിലൂടെ സ്ഥലം മാറ്റുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥനെ പുള്ളിക്കാരൻ ഈ ഭാഗത്തൊന്നും കറക്റ്റ് അറിയത്തില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ RKVY പദ്ധതിയുടെ കൃഷിയുടെ ഡയറക്ടർമാർ വന്നു കഴിഞ്ഞപ്പം സ്ഥലം കാണിച്ചു തരാനൊരു ആളെ വിട്ടു. ഇയാൾ പുള്ളിക്ക് അറിയത്തില്ല. ഇത് പുള്ളി ഇരിക്കെ തന്നെയാണ് പറയുന്നത്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ആ ഉദ്യോഗസ്ഥനുണ്ടായിരുന്ന കുറച്ചുകൂടെ സ്പീഡായി നടന്നതിന് ആ പുള്ളിക്ക് ഓരോ മുക്കും മൂലയും പോകുന്ന ലൈൻ അടക്കമുള്ള കാര്യങ്ങളറിയാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ഗൂഢാലോചനകളാണ്. ഞങ്ങളുടെ പഞ്ചായത്തിനെ അല്ല ഞങ്ങളുടെ ഇവിടെയുള്ള ജനത്തിൻ്റെ സ്വൈര്യവികാരം നഷ്ടപ്പെടുത്തി ഇത് വന്യമൃഗങ്ങൾ കാട്ടിലേക്ക് നാട്ടിലേക്ക് ഇറങ്ങി വരട്ടെ, ഇവിടുന്ന് ആൾക്കാർ വിട്ടുപോകട്ടെ എന്നാണ് ഉദ്ദേശിക്കുന്നത്, നമുക്കറിയത്തില്ല. ഇതായിരിക്കും ഇവർ കാണുന്നൊരു മനപ്പാഠം.
ആ ഒരു മനപ്പായസം ഒന്നും വേണ്ട, ഞങ്ങൾക്ക് കറക്റ്റായിട്ട് പറയാനുള്ളൂ. ഞങ്ങൾ ഇതിനകത്ത് അങ്ങ് ഏതറ്റം വരെ പോകും. ഇവിടെ ഞങ്ങളുടെ പിതാമഹന്മാർ കൃഷി ചെയ്ത് ഇവിടെ ജീവിച്ചു വന്ന സ്ഥലമാണ്. ഇവിടെ ജീവിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, അർഹതയുണ്ട്. അതിന് വന്യമൃഗങ്ങൾ കടന്നു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനകത്ത് നിയമം ലംഘിക്കേണ്ടി വന്നാൽ നിയമം ഞങ്ങൾ ലംഘിക്കും.
പിന്നെ നോക്കിയില്ല, ഞാൻ തിരിച്ചു വിളിക്കാം, ഇവിടെ ഒരു പരിപാടി.
അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കണം, ഇവിടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിക്കണം. ഞങ്ങളിവിടെ നട്ടുവളർത്തിയ കൃഷിയിടങ്ങൾ പോകുമ്പോൾ അല്ല ഞങ്ങളുടെ ജീവന സ്വത്തിനും ഭീഷണി വരുമ്പോൾ ഞങ്ങളെന്താ ചെയ്യേണ്ടത്? പിന്നെ ഈ തൊട്ടടുത്ത് നമുക്കറിയാം, ഇത് ഇവിടെ ഇത് റോഡ് ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന വലിയ റോഡുണ്ട്. ഇതിൽ ആൾക്കാർ എപ്പോഴും പോകുന്നത് ഈ റോഡിൻ്റെ അടുത്ത് എല്ലാ ദിവസവും രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആന നടക്കുന്നത്. ഒരു ബൈക്കാരൻ വന്നു കഴിഞ്ഞാൽ, ഒരു വണ്ടിക്കാരൻ വന്നു കഴിഞ്ഞാൽ അത് എപ്പോഴാണ് തട്ടിപ്പോകുമെന്ന് അറിയാൻ പറ്റിയില്ല.
റോഡ് മുറിച്ച് കിടന്നു.
ഇവിടെ അടുത്തുള്ള നിങ്ങൾ കണ്ടില്ലേ, അവിടെ അടുത്തുള്ള ഒന്ന് രണ്ട് വീടുകളുടെ മുറ്റത്തൊക്കെ ആന രാവിലെ ഏറ്റു വരുമ്പോൾ ഇതാ ചെയ്യുന്നത്.
ചേട്ടനെ ഉപദ്രവിച്ചത്.
അതുപോലെ തന്നെ ആന കഴിഞ്ഞ വർഷം ഒരാളെ ഇവിടുന്ന് ഈ സ്ഥലം നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനെ ആന കുത്തിയിട്ട് അദ്ദേഹം മെംസ് ഹോസ്പിറ്റലിലായിരുന്നു.
ഈ സ്ഥലം
അവിടെ വലിയ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു, ഇപ്പോൾ റെസ്റ്റ് കഴിഞ്ഞിട്ട് ഏറ്റിട്ടേ ഉള്ളൂ.
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
ഇതൊക്കെ അവിടുത്തെ അവസ്ഥ. ആന മാത്രമല്ല, ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് എന്തോ ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനകത്ത് എന്തോ കളി കളിക്കുന്നുണ്ട്. എന്ത് കളി കളിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അവരെന്തെങ്കിലും ചെയ്തോട്ടെ, ഏത് ഏജൻസിക്ക് കൊടുത്തോട്ടെ, ഏത് ടെൻഡർകാരന് കൊടുത്തോട്ടെ, അതിലൊന്നും ഞങ്ങൾക്ക് പ്രോബ്ലമില്ല. ഞങ്ങളെ സംബന്ധിച്ചുള്ള എത്രയും പെട്ടെന്ന് ഇവിടെ ഈ ഒരു വേലി സ്ഥാപിച്ച് ആനയുടെ ശല്യങ്ങളിൽ നിന്ന് അല്ലെ വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് മാറ്റണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അത് DFO വരാതെ വിടില്ല, വിടില്ല.
DFO വരാതെ ഇനി വിടില്ല.
അത് ഞങ്ങൾ നോക്കി എല്ലാ ഭരണസമിതി ഞങ്ങളെല്ലാം ഉണ്ട്. അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ ഭരണസമിതി ഞങ്ങളെല്ലാവരും ഇന്നിവിടെയുണ്ട്. അവരെല്ലാവരും വന്നിട്ടുണ്ട്. ഇത് ഇത്രയും ഐക്യദാർഢ്യം കർഷകരോട് എത്ര ഇത് നമ്മുടെ എല്ലാ ആവശ്യമല്ലേ. ഇവിടെയുള്ള നാട്ടുകാരെല്ലാം കൂടെ ഒത്തുചേർന്നിട്ടുണ്ട്.
75 വർഷമായി ഇവിടെ താമസിക്കുന്നത്.
ആ നാട്ടുകാരെല്ലാം ഉണ്ട്. ഇതിനകത്ത് ഒരു തീരുമാനം ഉണ്ടാവണം, എത്രയും പെട്ടെന്ന് ചെയ്യണം. 8 161 തീയതി 2/4/24 പ്രകാരം ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള തുകയിൽ നിന്നും കെൽ എന്ന ഏജൻസിക്ക് അനുവദിക്കുന്നതിന് മേൽ സൂചന 2 പ്രകാരം പഞ്ചായത്ത് ബോർഡ് അനുമതി നൽകി തീരുമാനിച്ചിട്ടുള്ളതാണ്. അതിനാൽ മേൽ പ്രവൃത്തിക്ക് ഏജൻസിക്ക് നൽകുവാനുള്ള സൂപ്പർവിഷൻ ചാർജായ 3,22,008 രൂപ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറുടെ അക്കൗണ്ടിൽ നിന്നും UTR number KLGB യഥാ 2/4/24 തീയതി പ്രകാരം ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള തുകയിൽ നിന്നും അനുവദിക്കാവുന്നതാണെന്ന് അറിയിക്കുന്നു. വളരെ വിശദമായി നമ്മളിതെല്ലാം ചെയ്തിട്ടുണ്ട്.
അതിനകത്ത് കല്ലെന്ന് പറഞ്ഞ ഏജൻസിക്കല്ലേ കൊടുത്തിരിക്കുന്നത്, പിന്നെ ടെൻഡർ ആവശ്യമുണ്ടോ?
പഞ്ചായത്ത് ഭരണസമിതി ഇതിനകത്ത്
DFO താല്പര്യം.
സാറേ, നമ്മളിത് മനസ്സിലാക്കുന്നുണ്ടല്ലോ, DFOയ്ക്ക് അതിനകത്ത് പ്രത്യേക താല്പര്യമുണ്ട്.
കേട്ടോ പഞ്ചായത്ത് ഭരണസമിതി കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
DFO ഇതിനകത്ത് വളരെ വ്യക്തമായ താല്പര്യമുണ്ട്. ആദ്യമേ നമ്മളോട് പറഞ്ഞു കെല്ലിന് കൊടുക്കാന്ന് പറഞ്ഞു, പിന്നെ സിൽക്കിന് കൊടുക്കാന്ന് പറഞ്ഞു, പിന്നെ വാച്ചർമാരാ ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ചെളിയല്ലേ?
ഇതിനകത്ത് DFO എന്തോ താല്പര്യമുണ്ട്.
അത് സാറല്ലേ പറഞ്ഞോട്ട്.
അതുകൊണ്ട് DFO ഇവിടെ വന്ന് ഞങ്ങളുടെ കാര്യങ്ങൾ റോട്ടില്, മെയിൻ റോട്ടില് ഏത് സമയത്ത് ഇവിടെ ജീവഹാനി സംഭവിക്കാം.
അല്ല, ഇതിനെ ഇപ്പൊ
എന്തായാലും ബൈക്കുകാരുണ്ട്, രാത്രി യാത്രക്കാരുണ്ട്. അത് നിർബന്ധമായിട്ടും ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കണം. ഇത് ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ളതാണ്. റോഡിന് അടിവശത്തോടുള്ള ഈ ഹാങ്ങിങ് ഫെൻസിങ് അത് ചെയ്തു തന്നേ പറ്റുള്ളൂ. ഞങ്ങൾ ജനങ്ങൾ ഇതിന് മുഴുവൻ തയ്യാറാണ്, എന്ത് സപ്പോർട്ടിനും തയ്യാറാണ്. അതുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കുക. ഞങ്ങൾ ഈ സമരം DFO വന്നു കൂടാതെ സാറിനെ ഞങ്ങൾ വിടുന്ന പ്രശ്നമില്ലെന്ന് അതാണ് ഞങ്ങളുടെ DFOയുടെ താല്പര്യം.
DFOയുടെ താല്പര്യം എന്താണെന്ന് അറിയണം. അയാളുടെ താല്പര്യം എന്താണെന്ന് അറിയണം.
അല്ല, ഇതിനകത്ത് പിന്നെ നാട്ടിൽ അറിയുന്ന വേറെ കേസുകളുണ്ട്. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇത് ഈ മാസം ആദ്യം ഫെബ്രുവരി മാസത്തിലെ ടെൻഡർ നടപടികളായിട്ട് ഫെബ്രുവരി പണി തുടങ്ങേണ്ട പദ്ധതിയാണ്. അതാണ് ഈ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ട് ഇങ്ങനെ നഷ്ടമാകുന്നത്. ഇതുവഴി ഇവിടെയുള്ള ഓരോ ജനത്തിന്റെ കൃഷിയിടമല്ലേ പോകുന്നത്?
ഇല്ല, അതിനുശേഷം ഈ ഒറ്റ പ്രദേശത്തിന്റെയൊക്കെ തെങ്ങ് നശിപ്പിച്ചെന്ന് പറഞ്ഞാൽ 5-6 തെങ്ങാണ് നശിപ്പിച്ചത്.
ഇതനുസരിച്ച് തേങ്ങ എത്ര നശിപ്പിച്ചത്? ഇത് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരിക്കുന്നു, ഇന്ന് ഇവിടെ വന്ന് ഇറങ്ങിയിരിക്കുന്നു.
ഇതൊന്നും പോകുന്നതല്ല, സമയത്ത് ഉണ്ടാക്കിയിരുന്നെങ്കിൽ.
ഇത് ശരിക്ക് കർഷകരോട് ചെയ്യുന്ന അനീതിയാണ്. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കും. ഞാൻ മിനിയാന്ന് DFI വിളിച്ചിട്ട് ഈ കേസുകളെല്ലാം സൂചിപ്പിച്ചതാണ്. അപ്പോൾ DFI എന്താ പറയുന്നത്? അത് ഇത് ടെൻഡറിലേക്ക് പോയിട്ടുണ്ട്, അതിനൊരാളെ കണ്ടെത്തി. കഴിഞ്ഞ ഇത്രയും നാളായിട്ട് ഉണ്ടാക്കുന്നത് ഞങ്ങളെ ഇവിടെ ഉണ്ടാക്കുന്നത് ടെൻഡറിന് ആളെ കൊടുക്കൽ നമ്മുടെ പരിപാടിയാണോ? പൈസ കൊടുത്തു.
അല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. DFI അതിനൊരു മറുപടി പറയും.
ഞങ്ങൾ സാറേ എല്ലാ നാട്ടുകാരും ഉൾപ്പെടെ സാറിനറിയാം, 2-3 മീറ്റിംഗ് കൂടി എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു തരാമെന്ന് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്.
എന്താണ് പുള്ളി ഇവിടെ വന്ന് മറുപടി വണ്ടിയുണ്ടല്ലോ.
കാരണം ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാ, വേറൊന്നിനുമല്ല. അതുകൊണ്ട് ഇതിനകത്ത് ഒരു ഇഞ്ച് ഞങ്ങൾ മുന്നോട്ട് പോകില്ല. DFO സ്ഥലത്ത് വരണം. ആ ഏറ്റവും മിനിമം ആവശ്യം.
ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെടെ നാട്ടുകാർ ഉൾപ്പെടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെച്ചിട്ടാണുള്ളത്. DFO വന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതുവരെ ഈ പ്രതിഷേധം തുടരും. ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിടില്ല എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇപ്പോൾ ഏജന്റ് ന്യൂസിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം കച്ചേരിക്കടവിൽ നിന്നും ശ്രീവേഷ്കർ, AJ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ Cake Way Cake and Cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ MBC ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 10% discount. Cake Way Cake and Cafe, near MBC hospital, Ulikkal. Phone 9544095452, 9544095453.